അങ്ങനെ നമ്മുടെ യാത്രയൊക്കെ തുടരുകയാണ്. ഞാൻ ഇന്നലെ ജയ്സൽമീരിൽ നിന്നും ഉദയ്പൂരെത്തി നേരെ വന്നു ഒരു ഹോട്ടലെടുത്തു. 8 മണിക്കാണ് ഇവിടെ എത്തിയത്. ബസ്സിനെത്തി, 2 ബസ് മാറി കയറിയൊക്കെ ഇവിടെ വന്നത്. ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പായി. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, അമ്പലത്തിലേക്കാണ് പോകുന്നത്. കബസ് എന്ന് പറയുന്ന പ്രതിഷ്ഠയാണ് അവിടെ. കബസ് എന്താണെന്നല്ലേ, അതിങ്ങനെ കണ്ടുപോരെ, അപ്പം നമുക്ക് കാണാം. ഹോട്ടലിൽ ലോക്ക് ചെയ്തിറങ്ങി. 600 രൂപയാണ് ഇപ്പോൾ കണ്ട ആ റൂമിൻ്റെ റെൻറ്റ്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. ഉത്തരേന്ത്യയിലെ സാധാരണ ഒരു കാഴ്ചകളാണ് എല്ലായിടത്തും. സ്ട്രീറ്റ് ഫുഡ് റെഡിയാണ്. ഞാൻ ഈ പോഹ എന്ന് പറയുന്ന സാധനമാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. കിത്തന റുപ്യ ബായ്? 20. നമ്മളടുത്ത് കറിക്കടലയുണ്ട്, അത് സബോള, ഇത് അവല് പോലെ എന്തോ ഒരു സാധനമാണ്, പോഹയാണ്. പോഹ പോക്കാതിരുന്നാൽ മതിയായിരുന്നു.
എലികളെ വിഷം വെച്ച് കൊല്ലുന്ന ഒരു നാട്ടിൽ നിന്നും എലികളെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രം കാണുവാനാണ് ഞാൻ പോകുന്നത്. ഇവിടെ നിന്നും എനിക്ക് 5 കിലോമീറ്റർ വേണം അങ്ങോട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഓല ബൈക്ക് എടുത്തു. 45 രൂപയാണ് അത് ഈടാക്കുന്നത്. നമുക്ക് ഉത്തർപ്രദേശിലും rajasthan ഇലൊക്കെ ഇതുകൊണ്ട് ഒരുപാട് ഓല ബൈക്കുകൾ കാണുവാൻ സാധിക്കും. വലിയൊരു തടാകം ചുറ്റിയാണ് പോകുന്നത്. തടാകങ്ങളുടെയും കൊട്ടാരങ്ങളുടെയും നാടാണ് udaipur എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
110 രൂപയാണ്. റോപ്പ് വേയിലല്ലാതെ നമുക്ക് പോവാം. പക്ഷേ റോപ്പ് വേയിൽ പോവുകയാണെങ്കിൽ പെട്ടെന്ന് അവിടെ എത്താലോ. ഒരു മലമുകളിലാണ് ഈ സംഭവം. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറുന്ന പോലെ തുള തുളച്ച് വന്നിട്ടുണ്ട്. ഈശ്വര, കയറങ്ങാനും കൂട്ടി പോവോ. പാലസ് ഉണ്ട്, പാലസും കൂടെ കാണേണ്ടതാണ്. പഴയൊരു ഫോർട്ടാണ് മെയിൻ്റനൻസ് ചെയ്ത് ഈ രീതിയിലാക്കി എടുത്തിരിക്കുന്നത്. ദൈവമായ, ഇത് ഭയങ്കര ഡേഞ്ചറാണ്. ഇവിടെ വേലി പോലും ഇവർ കെട്ടി വെച്ചിട്ടില്ല. ഇവിടുന്ന് നേരെ താഴോട്ടിറങ്ങി പോവാം, വലിയ പാടാണ്. പക്ഷേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ udaipur കംപ്ലീറ്റ്. ഒരു സൈഡ് വെള്ളം, കുറേ ബിൽഡിങ്ങുകൾ, ചറ പറ എന്നുള്ള ബിൽഡിങ്ങുകളാണ്. നല്ല അടിപൊളി കാഴ്ചകളാണ് ഇവിടെ. ഇവിടെ മൊത്തം വെള്ളത്താൽ കിടക്കുന്നൊരു സ്ഥലവും.
അമ്പലത്തിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇത് കൂട്ടി എലികളെ കാണാം. അത് കൂട്ടിലിട്ടേക്കുന്ന എലികളുണ്ട്, അല്ലാത്ത എലികളുണ്ട്, ഓടി നടക്കുന്നതുണ്ട്. വെളുത്ത എലികളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഭാഗ്യം ലഭിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെ എലി നടക്കുന്നിടത്തോളം നമുക്ക് നടക്കാൻ എന്തൊക്കെയോ ഒരു തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട്. നമ്മളങ്ങനെ എലികളെ ഇങ്ങനെ കണ്ട് ശീലിച്ചിട്ടില്ലാത്തതുകൊണ്ടാവാം.
പിന്നെ നേരെ ക്ഷേത്ര ദർശനത്തിലേക്ക് പോയി. ഇതാണ് karnimata ദേവി. പുള്ളിക്കാരി ഒന്ന് തൊഴുതു. ഈ വിഗ്രഹത്തിൻ്റെ മുകളിൽ കൂടി അവരെല്ലാം എലി കയറി ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് ചെറിയ ചുണ്ടനെലിയാണ് ഇതിൽ കയറി നടക്കുന്നത്. അത് ക്യാമറയിൽ അങ്ങനെ കിട്ടുന്ന പെട്ടെന്ന് വന്നാൽ അങ്ങനെ ഫ്ലാഷ് പോലെ മിന്നി പോവുകയാണ്. ഈ ദേവി പണ്ടൊരു യോദ്ധാവായിരുന്നു. യോദ്ധാവായ ദേവി മരണപ്പെട്ടു. മരണപ്പെട്ട ശേഷം വീണ്ടും പ്രത്യേക ശക്തിയൊക്കെ പ്രാപിച്ചു. പിന്നീടുള്ള മരണപ്പെടുന്ന അനുയായികൾക്ക് പുനർജന്മം കൊടുത്തു എന്നൊക്കെയാണ് വിശ്വാസം. നമ്മളിതിലെ നടക്കുമ്പോഴൊക്കെ വളരെ സൂക്ഷിച്ച് വേണം നടക്കാൻ. കാരണം എലികളെ ഏതെങ്കിലും നമ്മൾ ചവിട്ടുകയോ അതുങ്ങൾക്ക് പരിക്കേൽക്കുകയോ ചാവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ എലിക്ക് തൂക്കത്തിലുള്ള സ്വർണമോ വെള്ളിയോ ഇവിടെ നേർച്ചയായിട്ട് നൽകണമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അതുകൊണ്ട് തന്നെ എലികൾ പാഞ്ഞു നടക്കുന്ന സ്ഥലങ്ങളിലൂടെ ഒന്നും ഒരുപാട് സമയം നിന്നില്ല. ക്യാമറ കൊണ്ട് സൂം ചെയ്ത് കുറേ വിഷ്വൽസ് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. വെള്ള എലിയെ കാണുന്നതാണ് ഏറ്റവും അനുഗ്രഹമെന്ന് പറയുന്നു. അതാർക്കും അങ്ങനെ കാണുവാൻ സാധിക്കില്ല. പക്ഷേ എനിക്ക് വെള്ള എലിയെ കാണുവാൻ സാധിച്ചു എന്നുള്ളത് ഒരു ഭാഗ്യം ലഭിച്ചു എന്ന് ഞാനും കരുതുന്നു. ഇതൊക്കെ എലികളെ ഇട്ടിരിക്കുന്ന കൂടുകളാണ്. കൂടുകളുടെ വെളിയിൽ നടക്കുന്നതിനൊക്കെ നമ്മൾ കണ്ടു, ഇതിൻ്റെ ഉള്ളിലുള്ളതും കണ്ടു. ഇവ അവിടെ പോയി വെള്ള എലികളൊക്കെ പാത്ത് പാത്ത് പാത്തിരിപ്പുണ്ട്. karnimata ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ ഉദയപൂരിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകളുണ്ട് കാണുവാൻ. കെട്ടിടങ്ങളുടെ നഗരമെന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. ഇത് ലേക്കിനുള്ളിലുള്ളൊരു ഹോട്ടൽ സമുച്ചയമാണ്. താജ് ഗ്രൂപ്പിൻ്റെ കീഴിലാണ് ഈ ഹോട്ടലിരിക്കുന്നത്. അപ്പുറ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ടെമ്പിളാണ്. അതും ഇരിക്കുന്നത് ലേക്കിനുള്ളിലാണ്. ഇത് രണ്ടും നമുക്ക് പോയി വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ക്ഷേത്രങ്ങളും ഹോട്ടലുകളുമാണ്. പക്ഷേ എൻട്രി ഫീസ് ഹെവിയാണ്. ഈ ലേക്കിൽ കൂടെയുള്ള സൺസെറ്റ് ബോട്ടിംഗാണ് ഏറ്റവും അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയത്. ഇനി വൈകുന്നേരം ആ പ്രോഗ്രാമിലേക്കൊക്കെ പോവുകയാണ്.
അങ്ങനെ തിരികെ പോവുകയാണ്. അതുകൊണ്ട് ഈ സംഭവം കറങ്ങുമ്പോഴാണ് ഈ സാധനം ഇങ്ങനെ വലിഞ്ഞു കയറി വരുന്നത്. റോപ്പ് അങ്ങോട്ട് പോയി തുടങ്ങി. എനിക്ക് തിരിച്ചു പോകാനുള്ള നമ്പർ കിട്ടിയത് 65 ആണ്. ഈ 65 ഇവിടെ വരും. ഇവിടെ കുറച്ച് ആളുകൾ ഫിഷ് സ്പായൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മാക്സിമം ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് പേടിക്കും. നൂഡിൽസ് കിത്തനായി?
मैगी।
ആ മാഗി
मैगी कितनी बनानी है?
ഏക്ക്.
कौन सा सादा, वेजिटेबल, डबल मसाला?
ആ വെജിറ്റബിൾ.
70 रुपये।
70 rupees ഏക്ക് വാല. ആ
कुर्सी ले लो, दो ही कुर्सी ले लो अपने।
ഓ ഏതാണ്ടൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
एक टेबल तो है, दो कुर्सियाँ ले लो अपने।
കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
कुर्सियों पे बैठ जाओ और टेबल ले लो।
ഇതൊക്കെ ഇവിടെ കിട്ടത്തുള്ളൂ. ഈ അമ്മച്ചിയുടെ വർത്താനം കേട്ടിട്ട് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ. നൂഡിൽസ് ടേസ്റ്റുണ്ട്. അമ്മച്ചിക്ക് അതിന് നൂഡിൽസ് ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ സ്പൂണ് ചിലപ്പം നൂഡിൽസിനകത്ത് ഇളക്കി കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. എൻ്റെ അപ്പുറമുള്ളവരൊക്കെ കഴിക്കുന്നത് ഉണക്കറൊട്ടിയും അച്ചാറും കിഴങ്ങും പിന്നെ കുറച്ച് പച്ചമുളക്. പച്ചമുളക് കാണുമ്പോൾ എനിക്ക് കൊതി വരുന്നുണ്ട്. ഞാൻ നൂഡിൽസൊക്കെ കഴിച്ചു. നേരെ റൂമിലേക്ക് പോവുകയാണ്. കാരണം ഇന്നലെ ഉറങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ വൈകിട്ടത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് അവിടെ നമുക്ക് കാണാം.